അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പതിവ് പോലെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ നമ്മുടെ ആടിനെയൊക്കെ കൊടുത്തു, പകരം നമുക്ക് കുറച്ച് ആട്ടിറച്ചിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കറി വെച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പിള്ളേർ കൊല്ലത്ത് ബീച്ചിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ നീർദോശയാണ്. നീർദോശയ്ക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യമായിട്ട് നീർദോശ അങ്ങോട്ട് കോരി ഒഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ വറുത്ത അരിപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച്, പക്ഷേ ഇതിൻ്റെ അകത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച് എടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എനിക്ക് സമയമില്ല. അപ്പോൾ അതാണ്ട് നമ്മൾ ഇതങ്ങോട്ട് കോരി ഒഴിക്കാൻ പോവുകയാണ് കുട്ടികളെ. ഓരോ പ്രാവശ്യം നമ്മൾ ഒഴിക്കുമ്പോഴും നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒഴിക്കണം. ദാണ്ട കണ്ട നമ്മുടെ നീർദോശ. ഇത് മുട്ട റോസ്റ്റോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. വേണ്ട മുട്ട റോസ്റ്റ്, നീർദോശ. നീർദോശ നിങ്ങളൊന്നും ഉണ്ടാക്കുന്ന പോലെ അല്ല, നമ്മളറിയാവുന്ന പോലെയൊക്കെ ചെയ്തത്. ഇവിടെ ഞാനിങ്ങനെ വറുത്ത അരിപ്പൊടിക്കകത്തോട്ട് കുറച്ച് വെള്ളവും ഉപ്പും ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ലൂസാക്കി എടുത്തിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ യഥാർത്ഥ നീർദോശ തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ചിട്ടല്ലേ ചെയ്യുന്നത്. നമ്മുടെ നീർദോശ ആഫ്രിക്ക, അമേരിക്ക, ഉട്ടോപ്യ ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ടണേ വെറും നൈസാണ്. നമുക്ക് എല്ലാ ഇതാവാ മോനെ, വാടാ ചൂടോടെ തിന്നടാ. അപ്പോൾ അതാ നമ്മുടെ നീർദോശയും മുട്ട റോസ്റ്റും. അടുത്തങ്ങോട്ട് പോയി. അവന് ഓരോന്നോരോന്ന് കഴിക്കുന്ന ഇഷ്ടം, അതുകൊണ്ട് അതങ്ങ് അതിലിട്ടു. ഓക്കെ,
അരിദോശ മതി. ഇത് കണ്ണൂർ, മലപ്പുറം.
അത് തേങ്ങാപ്പാലിലുണ്ടാക്കണം മോനെ. ഞാൻ ഒരിക്കൽ ഇതുപോലെ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അരിപ്പൊടി കലക്കി അങ്ങോട്ട് ഉണ്ടാക്കി എന്ത് ടേസ്റ്റായിരുന്നെന്ന് അറിഞ്ഞു. പക്ഷെ ഇതിപ്പോൾ നമുക്ക് പെട്ടെന്നുള്ള ഒരു പരിപാടിയാണ്, വേറൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ അരിപ്പൊടി എടുക്കുക, കലക്കുക, എണ്ണയും കൂടെ മിക്സ് ചെയ്ത് കൊള്ളാം.
സൂപ്പർ.
അപ്പൊ പോയിതാ ആട്ടിറച്ചി.
ഈ വലുതിനകത്തിട്ട് ചതച്ചൂടായോ? അപ്പം
അല്ല, അതിൻ്റെ അകത്ത് തെന്നിപ്പോന്നു. ഉമ്മയ്ക്ക് അത്ര പരിചിതവല്ലിത്. ഇതിൻ്റെ അകത്ത് തെന്നുന്നു എന്നും പറഞ്ഞിട്ട് അവന് സുലുവ ഇന്ന് മട്ടൻ കറി വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാം ചതച്ചെടുക്കുക. ചെറിയ ചെറിയ ഉള്ളിയാണ് ഏറ്റവും എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതപ്പോട് ചതയ്ക്കുക. പക്ഷെ ഇതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തിക്ക് പറ്റുന്നില്ല, എനിക്കേ ഇതിൻ്റെ അകത്ത് വിഷമുള്ളൂ. അപ്പോൾ അതാ നമുക്ക് രാവിലെ പപ്പ പോയി തണ്ട മട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ മോൻ്റെ ഇഷ്ടത്തിനുള്ള മട്ടൻ നല്ല ഇറച്ചി കേട്ടോ, സൂപ്പർ. ഇച്ചിരി എല്ലുമൊക്കെ ഉണ്ട്, അതും വേണം.
എല്ലില്ലെങ്കിൽ കൊള്ളത്തില്ലല്ലോ.
അതെ, എല്ലില്ലെങ്കിൽ കൊള്ളത്തില്ലല്ലോ.
ഇത് മൊത്തം മാംസമാ, കുറച്ചേ ഉള്ളൂ എല്ല്. അത് പപ്പ സെപ്പറേറ്റ് എല്ല് മേടിച്ചിട്ടതാ ഇതിൻ്റെ അകത്ത് കേട്ടോ. അതെ. പിന്നെ അപ്പം നമ്മൾ ഇന്ന് എൻ്റെ സുലുക്കുട്ടനാണ് മട്ടൻ കറി വെക്കുന്നത്. എടാ രാവിലെ തന്നെ മല്ലിയൊക്കെ വറുത്ത് അവൻ പൊടിച്ചൊക്കെ വെച്ചു. ഇതേണ്ട മല്ലി ഡ്രൈ റോസ്റ്റ് ചെയ്തതാ, മല്ലി പൊടിച്ച് വെച്ചിരിക്കുവാണേ. അപ്പം നമ്മുടെ റുക്കമ്മ ചിക്കൻ മട്ടൻ കഴിക്കത്തില്ലല്ലോ, അവക്ക് അതിന് ഇന്നലെ ഞങ്ങൾക്ക് ചിക്കൻ ആയിരുന്നത് കൊണ്ട് 5-6 എണ്ണം അവൾക്ക് വേണ്ടി വറുക്കുക. അപ്പം അതുകൊണ്ട് ഇന്ന് അവക്ക് കുരുമുളകിട്ട് ചട്ടി തോര ഇതും വെച്ച് വറുക്കുക. ആ എല്ലാം ഇട്ട്. അപ്പം വേണ്ട, അവൻ്റെ കറിയാണ് ഇന്നത്തെ മട്ടൻ കറി. നമ്മുടെ ഉമക്കുട്ടി അസിസ്റ്റന്റ് ആണ്. വേണ്ട, സുലുക്കുട്ടൻ ഇവിടെ പണി തുടങ്ങി. ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങോട്ട് ചതച്ചത് എണ്ണയ്ക്കകത്ത്. മോനെ നെയ്യ് അതിൻ്റെ അകത്ത് ശരിക്കുണ്ടേ, അതുകൊണ്ട് ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല, ഞാൻ കുറച്ച് എണ്ണ ഇടുള്ളൂ.
കരിയാപ്പലയൊക്കെ ഉള്ളത് പറിച്ചെടുത്തു. ഇത് ഔഷധ ഗുണമുള്ളതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ മട്ടൻ്റെ നെയ്യ് കളയത്തില്ല കേട്ടോ. ബാക്കി എല്ലാത്തിൻ്റെ നെയ്യ് നമ്മൾ കളയും, ഇത് കളയത്തില്ല. ഇത് വെച്ചിട്ട് ചെറുപ്പത്തിൽ എൻ്റെ സുലുക്കുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള സംഭവം ഇത്. ഇത് ഉണക്കി വെച്ചിട്ട് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് ഇതാണ് എണ്ണയ്ക്ക് പകരം ഒഴിച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. രാവിലെ നീർദോശ ഉണ്ടാക്കിയത് കൂടാതെ ഞങ്ങൾ ഇന്നലെ എറണാകുളം വരെ പോയിരുന്നു. അപ്പം നമ്മുടെ ട്രിവാൻഡ്രം ചിക്കനിൽ നിന്ന് കുറച്ച് മൈദയുടെ ചപ്പാത്തിയും അതുപോലെ തന്നെ പൊരിച്ച കോഴിയും ചപ്പാത്തിയും അവിടെ ഭയങ്കര പ്രസിദ്ധമാണ് കേട്ടോ. നല്ല അതിൻ്റെ ഒരു പൊടിയൊക്കെയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ കുറേ വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ട് അതും ഉണ്ടായിരുന്നു. നമുക്ക് നീർദോശയൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും ഫുഡ് തട്ടിയേ ചിരിക്കുന്നതുകൊണ്ട് പതുക്കെ മതി. ഉമക്കുട്ടി അസിസ്റ്റന്റ് ദാണ്ട് ഇവിടെ ചവച്ചിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. സുലുക്കുട്ടൻ ഇളക്കുകയാണ്, ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മട്ടൻ എല്ലാം എന്താ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കണ്ടോ.
ഒരു കട മൊത്തം എടുത്തോണ്ട് പപ്പായി പോയി നോക്ക്.
ആ വരട്ടെ, ഇവിടെ വരുമ്പോഴല്ലേ അവന്റെ ഇഷ്ടം ഒന്ന് സാധിക്കാൻ പറ്റത്തുള്ളൂ. നീ അവിടെ അല്ലടാ, ഇവിടെ കടയിൽ പോകുന്ന പോലെ എന്നൊക്കെ അവിടെ എന്നും എടുത്തോണ്ട് പോകാൻ പറ്റും.
അവിടെ പോയാ ഇങ്ങനെ തന്നെ.
അല്ല, എന്നും പോകുന്നില്ല, ചുമ്മാ ഇരി.
എടാ നിങ്ങൾ മാളി പോയല്ലേ, നീ മാളി പോയല്ലേ അവന് വാങ്ങിച്ചു.
ഞാൻ വേണ്ട വഴക്ക് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളു, ഏതായാലും പോകുമ്പോഴും ഇഷ്ടമുള്ളതല്ലയോ.
ഇഷ്ടം സാധിച്ചോട്ടെ, അവരുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കാൻ ഇപ്പോഴല്ലേ പറ്റത്തുള്ളൂ. നിങ്ങൾ അവിടെ മാളിൽ പോയി വാങ്ങും. പോവാ, ഒരുങ്ങുവാ മോനെ, എനിക്ക് അതിന്റെ ഇടയ്ക്ക് ഇതൊന്ന് പിടിച്ചോട്ടെ. നീ കല്യാണത്തിന് പോവാൻ ഒരുങ്ങുവാ. അപ്പൊ ഇവന്റെ മട്ടൻ കറിയും കൂടെ ഒന്ന് കാണിക്കാം. വരുന്നടാ, നല്ല മണം.
മസാല, ഗരം മസാല ഒന്നും ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടില്ല, മസാലകളൊന്നും ഇട്ടിട്ടില്ല. പതുക്കെ തീ കുറച്ച് വെച്ചിട്ട് ആശാന് അതൊന്ന് മൂടി വെച്ചപ്പോൾ അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയതാ അല്ലയോ?
അതിന് അല്പം വെള്ളം ഒഴിച്ചത് ആദ്യം അതിനകത്ത് നൂറി ഇറങ്ങിയായിരുന്നു.
ഒരല്പം വെള്ളം. ആ ആ ആ ഓ കപ്പതേ നമ്മുടെ ഉമമോളതേ കപ്പ കുഴച്ച് കഴിഞ്ഞ്. സുൽക്കുട്ട എത്രയും വെള്ളം മതിയല്ലോടാ? നിനക്ക് ഇച്ചിരി വെള്ളത്തെ വേണ്ടതല്ലേ?
മതി മതി, അത്രയും മതി ചേച്ചി, അത്രയും മതി. അത് കറക്റ്റ്.
വേണ്ടതാ, മതിയല്ലേ? എന്തേടാ ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. ആ കരിയാപ്പലയുടെയൊക്കെ മണം കൊണ്ടുണ്ടല്ലോ ടേസ്റ്റ് അടിപൊളി.
ഒരു ഗരം മസാല ഒന്നും ഇട്ടിട്ടില്ല.
എൻ്റെ മോനെ അടിപൊളി. എൻ്റെ റബ്ബേ, ദീർഘായുസും ആരോഗ്യം റബ്ബ് തരട്ടെ.
നോക്കി ചേച്ചി,
നല്ല അടിപൊളി കറി വെക്കാൻ എൻ്റെ മോനെ കഴിഞ്ഞിട്ടേ ഉള്ളു. എൻ്റെ കൈപ്പുണ്യമായിരിക്കും നിനക്ക് കിട്ടിയത്.
ഗരം മസാല ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. മുളക് പൊടി.
വെറുതെ മുളക്, ഒരു അല്പം മുളക്, അതേപോലെ ചതച്ച് വറുത്ത മല്ലി ഇല്ലയോടാ, വറുത്ത മല്ലി പൊടിച്ചതിട്ടില്ലേ? ഇനി ബാക്കി ഗരം മസാലകളൊന്നും ചേർത്തിട്ടില്ല.
അതാണ് ലാസ്റ്റ് ഇടത്തുള്ളൂ, ഏറ്റവും അവസാനം.
എന്നിട്ട് തന്നെ എന്തോ ഒരു ടേസ്റ്റ് എന്നറിയോ.
ഈ ചെറുക്കനെ ഉണ്ടല്ലോ.
ഏയ് ശാലിങ്ങ വന്നേ.
ശാലുക്കുട്ടാ, ശാലുക്കുട്ടാ മോനെ,
മസാല എനിക്ക് കേട്ടണ്ടല്ലോ. അതല്ല, പൊടികളൊന്നും വേണ്ടല്ലോ. ഇനി പറ്റും ഇത് വേണോ?
മത്തി മതിയോ?
ഒരല്പം കൂടെ വേണമെന്നുണ്ടെങ്കിൽ
പിന്നെ നമ്മുടെ മട്ടൻ നല്ല അടിപൊളിയായിട്ട് എന്താ.
ഗരം മസാല ഇട്ടുള്ള അതിൻ്റെ പച്ച ചുവ മാറിക്കണം.
ഓക്കെ ഓക്കെ, തേങ്ങ അരച്ച് വെച്ചോ.
ലാസ്റ്റ്
ഇച്ചിരി തേങ്ങായും കൂടി പിന്നെ അരച്ച് ഒഴിക്കുന്നുണ്ട്. ഉമ്മക്കുട്ടി തേങ്ങ തിരുമുന്നുണ്ട്. കണ്ടിട്ട് തന്നെ കൊതി വരുന്നു. അയ്യോ, അവറാൻ ചേട്ടൻ്റെ പാചകമായിരുന്നു. അങ്ങനുണ്ട്. ഓ ഇനി ഇതിൻ്റെ അകത്ത് തേങ്ങ ഒഴിക്കണ്ട, വേണോ?
വേണ്ട വേണ്ട,
തേങ്ങ ഒഴിച്ച് ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോവും.
ടേസ്റ്റ് പോകും. ഇത് വേണ്ട,
വേണ്ട. അപ്പൊ ഉമ്മ അരച്ചു വെച്ചിരിക്കുവന്നോ?
അറിയില്ല ചോദിച്ചു.
ആ, എങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, കുഴപ്പമില്ല. കറിവേപ്പില പിന്നെ ലാസ്റ്റ് ഇടാം.
നൂറിമയുടെ കറി ഓർമ്മ വരുന്നുണ്ട്.
ആ സത്യം. ഓ നൂറിയമ്മയുടെ കറി, ഓ മട്ടൻ നൂറിയമ്മ അല്ലാതെ മൂത്ത ചേട്ടൻ്റെ വൈഫ് വർക്കലയാ.
അതൊരു ആ നൂറിമ എനിക്ക് ഒന്നും ഇടത്തില്ല.
റുക്കുവിന് വേണ്ടിയിട്ട് ഇന്നലെ ചിക്കൻ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് റുക്കുവിന് ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ റുക്കു മട്ടൻ കൂട്ടത്തില്ല കേട്ടോ. അപ്പോൾ ചിക്കൻ ഇന്നലെ ഞങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് അവള് മടുത്ത് സത്യം പറഞ്ഞ് ഇന്ന് വേണ്ടാന്ന് വെച്ചു.
മറ്റേ അത് വെച്ചു.
എന്തി ആ മത്തി വേണ്ട മുളകിട്ട് വെച്ചു, മീൻ വറുക്കുന്നു, കപ്പ കുഴച്ചു, മട്ടൺ റെഡിയായി.
മോര് കാച്ചി.
സാധാരണ മട്ടൺ ഇവിടെ മേടിക്കുന്ന ദിവസം നമ്മുടെ റുക്കുവിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചിക്കൻ മേടിച്ച് കറി വെക്കുന്നതാണ്. ഇന്ന് അവള് വേണ്ട എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മ
വേണം.
ഇതാണ്ട മോര് കാച്ചി വെച്ചു, നമ്മുടെ കപ്പ കുഴച്ചു വെച്ചു, അങ്ങനെ എല്ലാം റെഡിയായി. 11:30 ആയതേ ഉള്ളൂ. ആ കണ്ടോ കണ്ടോ,
ഇനിയിപ്പം റെഡിയാവും.
വലിയ കലത്തിൽ.
അതുകൊണ്ട് വെള്ളം വെച്ച് പിന്നെ അതിന്റെ കറുത്ത് കളയാൻ
അതെ പറ്റി. കൈപ്പുണ്ടായിരുന്നു? ഇല്ല.
ഒരു കപ്പയ്ക്ക് ശരി ഒരു ഇതുണ്ട്.
ആണോ?
അതുകൊണ്ട് ഞാൻ വലിയ കലത്തി
Okay okay okay.
ഇപ്പൊ കപ്പ നോക്കി കഴിഞ്ഞു.
എനിക്ക് വിശന്നിട്ട് വയ്യ. അവരൊക്കെ ചപ്പാത്തിയും ചിക്കൻ, ഇന്നലത്തെ രാത്രി ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, അവരെല്ലാവരും കഴിച്ചു. ഞാനതൊന്നും കഴിച്ചില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ. ഞാനൊരല്പം കപ്പ ദേ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മുളക് കറി, മീൻ മുളകിട്ടത് എടുക്കാം. പക്ഷേ നമ്മൾ എൻ്റെ മോൻ വെച്ച കറി നമ്മൾ വേറൊരാൾ വെക്കുമ്പോൾ നമുക്ക് കൊതിയാണ് സത്യം പറഞ്ഞാൽ. എനിക്കിതിൻ്റെ അകത്ത് 2-3 കരൾ ഞാൻ കണ്ടായിരുന്നു. ഇവരാരും കരൾ അങ്ങനെ ഇതിൽ നിന്ന് കൂട്ടത്തില്ല. ഞാനും എൻ്റെ സുലുക്കുട്ടനുമേ ഉള്ളൂ ഇങ്ങനെയുള്ള കച്ചറ ഒക്കെ കഴിക്കുന്നു. അതാ കരളാന്ന് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ ജോലി ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒന്നും നമുക്ക് അത്രയും ഇങ്ങനെ കഴിക്കാൻ തോന്നത്തില്ല സത്യം. ഇതിപ്പോൾ ഞാൻ അപ്പുറത്തോട്ട് കൊണ്ടുചെന്നാൽ റുക്കുവിന് മട്ടൻ വേണ്ടാത്തതുകൊണ്ട് റുക്കു തൊടത്തില്ല. ഇപ്പം അവരെല്ലാം കൂടി ഇപ്പോൾ ഓടിക്കോളും കേട്ടോ. അങ്ങനെയാണ്, നല്ല രസമാണ്. ഓ, എല്ലാവരും ഉണ്ടെങ്കിൽ എന്ത് രസമാണ് അല്ലേ. ഓ, പിള്ളേർ പോകുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ്.
കാക്ക കപ്പ എടുക്കുന്നു.
ഞാൻ കരളെടുക്കുവാടാ ഉമേ, എനിക്ക് വിശന്നിട്ട് വയ്യ. ഇയാൾ ചപ്പാത്തി കഴിച്ചായിരുന്നോ? ആ, അപ്പോൾ ഉമ്മക്കുട്ടിയും ചപ്പാത്തിയും ചിക്കനും കഴിച്ചു. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് രണ്ട് ആ
രണ്ടെണ്ണം കഴിച്ചു, രണ്ടെണ്ണം കഴിച്ചു.
ബാക്കി കളഞ്ഞോ ചപ്പാത്തിയോ? എന്തിനാടി ഇത് കളഞ്ഞു? നല്ല ചപ്പാത്തി അല്ലായിരുന്നോ?
മുറുമുറാന്ന്
ആ, അതങ്ങനെയാ, മൈദാട അല്ലേ, മൈദാട നമ്മുടെ ട്രിവാൻഡ്രം ചിക്കൻ്റെ ചപ്പാത്തിയായിരുന്നത്.
തിന്നാനൊരു സുഖം, തിന്നാനൊരു സുഖം.
ആണോ? ആ ചിക്കനങ്ങ് തിന്നോ?
ആ ചിക്കൻ
ആ, അപ്പം ഞാൻ ആണോ ആണോ മീനും വറുത്ത് കഴിഞ്ഞു.
വേണ്ട, കുളിച്ച് വരണുണ്ട് അതിനകത്ത്.
അപ്പം ഞാനിത് ഇച്ചിരി ഒന്ന് കഴിച്ചേച്ച് വരട്ടെ, എനിക്ക് അത്രയ്ക്ക് വിശക്കുന്നു. രണ്ടാമത് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല. അപ്പം എൻ്റെ മോൻ്റെ മീനും മൂത്ത്, അപ്പം അങ്ങ് ബാക്കി ചെയ്തു.
മീനും
അപ്പോഴത്തേക്ക് ഞാൻ
തുടച്ച് മീൻ വിരിക്കണം.
ഓക്കെ.
തുടയ്ക്കാൻ തൂക്കൊന്നുമില്ല അതിനകത്ത്. എന്താ
പിള്ളേരല്ലേടെ, എന്ത് ചെയ്യും.
പിള്ളേരെല്ലാം ഞാൻ തല്ലിപ്പോയി.
കണ്ട നമ്മുടെ മട്ടൻ കറി സൂപ്പറായിട്ട് താളിച്ചൊക്കെ ഒഴിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. കപ്പ കുഴച്ചത് റുക്കുവിന് വേണ്ടിയിട്ട് മത്തിയും അതിൻ്റെ അകത്ത് കുറച്ച് കുഞ്ഞ് അയിലയും കുറിച്ചിയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പൊരിച്ചു. മോര് കാച്ചി, പിന്നെ ചോറ്, മത്തി കുരുമുളക് ഇട്ട് വെച്ചത് അത് കേട്ടോ. കുരുമുളക് ഏറെ കുരുമുളക് ചേർത്ത് അവക്ക് വേണ്ടി, റുക്കുവിന് വേണ്ടിയിട്ടാണ്. അവൾ മട്ടൻ കഴിക്കത്തില്ല അതുകൊണ്ട്. അപ്പോൾ ഇത്രയും പപ്പടവും കൂടെ പൊരിക്കാം, അപ്പോൾ റെഡിയാവും. ഇച്ചിരി നാരങ്ങ അച്ചാറും കൂടെ എടുത്തു.
ഓ, വല്ലതും കൂട്ടി കേട്ടില്ല.
പിള്ളേരെ നിങ്ങൾ വന്ന് വല്ലതും കഴിക്കും മക്കളെ. ക്രിസ്മസിന് കരോൾ ഇറങ്ങിയ കണ്ടോ? എങ്ങനെ കൊട്ടിക്കേ, നല്ലതായിട്ട് കൊട്ടിക്കേ. രണ്ട് കൈ കൊണ്ട് ഇപ്പൊ കൊട്ടിക്കൊണ്ടിരുന്നത് പോലെ. അവന് നല്ല കമ്പമുണ്ട് കേട്ടോ. ആ ആ ആ ആ ആ കണ്ടോ, ഒരു താളബോധമുണ്ടേ. എൻ്റെ പൊന്നെ, എൻ്റെ ആച്ചിപ്പൊന്നും ഇതുപോലെയായിരുന്നു. അവൻ ആദ്യം അവൻ്റെ രണ്ട് പേരിൽ വെച്ചിട്ടൊരു പാത്രത്തിൽ കൊട്ടിയപ്പോഴും ഞാൻ പറയും, എടീ ഇവന് നല്ല താളബോധമുണ്ട്. ഒന്നുകൂടെ കൊട്ടിക്ക് അമ്മ കേക്കട്ടെ. നമ്മുടെ പൊന്ന് കൊട്ട്, നല്ലതായിട്ട് കൊട്ട്. അവിടെ വെച്ചേ, അവിടെ വെച്ചിട്ട് കൊട്ടിക്ക്, അമ്മി കാണട്ടെ എങ്ങനെ കൊട്ടുന്നത്. അങ്ങനെ താഴെ കൊട്ടു, തിരിച്ചു വയ്യോ. രണ്ടും കൂടെ ഇപ്പൊ എവിടെ പോവാ?
ഞങ്ങൾ ട്വിന്നിങ് ആയിട്ട് ഒരു സ്ഥലം വരെ പോകാൻ പോവാ. യെസ്,
എവിടെയാ പോകുന്നത്?
കൊല്ലം.
കൊല്ലം ബീച്ചിൽ പോകുന്നു. ഉണ്ട് ഇവിടെ ഓരോരുത്തർ ഒരുങ്ങി ഒരുങ്ങി സുന്ദരി കുട്ടികളും സുന്ദരിക്കുട്ടന്മാരും ഒക്കെ ആയിരിപ്പുണ്ട്. എല്ലാം കുഴച്ച് വാരി ഇട്ടിരിക്കുകയാണ്. ബിജുക്കുട്ടൻ രണ്ട് ഷർട്ട് ഇടുന്നു,
ഇവിടെ എല്ലാം താഴെ ഇരുന്നു.
അതൊന്നും കുഴപ്പമില്ല. സിയ,
ആ വലിച്ചിട്ടില്ലാണോ CIക്ക്?
ഷിയക്കുട്ടൻ, ഷനുപ്പൻ എല്ലാം കുഴച്ചിട്ടിരിക്കുവല്ലേ?
സ്വിച്ച് അതൊന്ന് ഓഫ് ചെയ്യ.
ശാലുട്ടാ, ശാലേ,
അതങ്ങ് ഊര്.
ഭയങ്കര ഗമയാ കേട്ടോ. നമ്മടെ പൊന്നെവിടെ?
പൊട്ടി.
ദേ നോക്കട്ടെ, ഒന്നൂ തേപ്പൊട്ടിയിരിക്കുന്നു. എന്ത് ചെയ്തേ?
അവിടുന്ന് മാറ്റി തേപ്പോട്ടിന്ന് പറഞ്ഞ കൊച്ചിനറിയാമോ?
ദേ ശാലുമോളെ, എൻ്റെ മോന് നന്നായിട്ട് ചേരുന്നില്ലടി.
സൂപ്പറായിട്ട്.
ഞാനെടുത്ത എൻ്റെ മോന് ബർത്ത്ഡേക്ക് കണ്ട എൻ്റെ അമ്മണിക്ക് നന്നായിട്ട് ചേരുന്ന ചൈനീസ് കോളറും ഒക്കെ ആയിട്ട്. എന്തേ നമ്മുടെ പൊന്നിന് ഇഷ്ടപ്പെട്ടോ? ചക്കര മുത്തിന് ഇഷ്ടപ്പെട്ടോ? എന്തേ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. സനു പറയടാ, അവൻ പോട്ട്. ഹായ്
അപ്പേ.
അഫ്രിൻ കൂട്ടനെ, അഫ്രിൻ കൂട്ടന് ഉറക്കം വരുന്നോടി? ഉറക്കം വരുന്നോ സിയമ്മോക്ക്? സിയമ്മോക്ക് ഉറക്കം വരുന്നോടി? ഇതാരാടി ഇതെന്റെ സുമ്പള കലയഭരണു? അയ്യോ നാണം കണ്ടോ എൻ്റെ കള്ളൻ്റെ, എൻ്റെ കള്ളൻ്റെ നാണം കണ്ടോ എൻ്റെ കള്ളൻ്റെ. ഇല്ലാണ്ടത് ഇളക്ക.
എൻ്റെ ആച്ചിപ്പൊന്നെന്തി? എൻ്റെ ആച്ചിപ്പൊന്ന് മുച്ചിട്ട് ചക്കര മോന് വരുമ്പതാ വരുമ്പതാ ടീമിക്ക്. എൻ്റെ രാജാവും പോകാൻ ഒരുങ്ങിയിരിക്കുക. എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട, എല്ലാം കുഴച്ച് വാരി ഇട്ടിരിക്കുക. ബാ, അവിടെ നില്ല, അവിടെ നില്ല, അവിടെ നില്ല. അടിപൊളിയായിട്ടുണ്ട്. ഇച്ചിരി പൊന്ന്, ഇച്ചിരി പൊന്നെവിടെ, ഇച്ചിരി പൊന്നെവിടെ? ഓ, ഇതാരാടി ഇത്? എൻ്റെ സ്റ്റൈൽ മന്നനാണോടി ഇത്? ഇച്ചിരി സ്റ്റൈൽ മന്നനാണോടി ഇത്? ഇഷ്ടപ്പെട്ടോ എൻ്റെ പൊന്നിനോട് പാൻറ്റും ഒക്കെ ഇഷ്ടപ്പെട്ടോ? കൊള്ളാമോ? അവനുമുണ്ട്, അവൻ്റെ ഒരു കപ്പയുണ്ട്. രാജാവ് എവിടെ പോവാ? ആ ബീച്ചിൽ പോവാണോ? കൊല്ലം ബീച്ചിൽ പോവാണോടി നീ? ആണോടി? എന്തു പൊന്നെ? ഷിയാപ്പ് ചെരുപ്പ് ഏതാടി ഇടുന്നേ? ചില ചിയാപ്പ് വേണോ? എന്നെ പിടിച്ചു നിർത്തി ഫോട്ടോ എടുപ്പിക്കുവോ കേട്ടോ. സാധാരണ അങ്ങനെ നിക്കാത്തവന് ഉമ്മി എന്റെ ഷോട്ടോ ഒന്ന് എടുക്കാൻ, ഷോട്ടോ എന്റെ അമ്പോറ്റിയുടെ ഷോട്ടോ എടുക്കുവാന്ന് കേട്ടോ. ഒരുങ്ങി ഒരുങ്ങി നിന്നവനാണേ, ഒരുങ്ങി നിന്നവനെ. വാപ്പാപ്പ പുറത്തോട്ട്. മോനെ അവര് ബീച്ചിൽ പോവും, മോനെ കൊണ്ടുപോകത്തില്ല. വാപ്പാപ്പാടോടെ പോയാൽ മോനെ ബീച്ചിൽ കൊണ്ടുപോകത്തില്ല. ഗേറ്റ് അടയ്ക്കട്ടെ ഇല്ലേ ഇവരെ? എടാ വാപ്പാപ്പ കടയിലെങ്ങാണ്ട് പോയതാ പൊന്നെ. അതിലൊക്കെ പൊടിയുണ്ട് അവിടെ, പൊടിയാ അങ്ങനെ ചാരാതെ. അയ്യേ ഇച്ചിച്ചിയാ, നീ ഇപ്പുറത്ത് വാ, ഇവിടെ വാ. അതില് ഡ്രസ്സിൽ അഴുക്കാവും. ഓ സാരമില്ല. നമ്മടെ പൊന്നെവിടെ? നമ്മടെ പൊന്നെവിടെ?
ഇല്ല, ആക്റ്റീവിൽ പാരാ പോയേ?
പപ്പായ പോയേ. അതേണ്ട സുലൂക്കി.
പുള്ളിക്കകത്ത് നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഇട്ടത് കണ്ടില്ല.
ഞാൻ എത്ര വട്ടം ഇവിടെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് ലുക്ക് എങ്ങനെയുണ്ട്?
അയ്യോ, ഞാൻ കണ്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടില്ല. കൊള്ളുമല്ലിയോടി? ഇതാ ഇത് ഞാനതാ പറഞ്ഞ, ഇത് അതിന്റെ ഇടയ്ക്ക് വെച്ചിരിക്കുവായിരുന്നു മടക്കി.
അമ്മച്ചിയുടെ പൊന്നിന് പാല് വേണോ? അമ്മയുടെ പൊന്നാരക്കിളിക്ക് പാല് വേണോ? ഇതെന്തുവാ ഇവിടെ പൗഡറാണോ ഈ ഉണങ്ങിയിരിക്കുന്നത്? ആ പോട്ടെ,
ഒരു കുപ്പിക്കകത്ത് ചൂടോടെ.
കഷ്ടം. ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വലിക്കുമായിട്ട്.
അല്ലോ
രണ്ട് പേര് അവർ പിള്ളേരും അവരെല്ലാം കൂടെ കൊല്ലം ബീച്ചിലേക്ക് പോവുകയാണ്. ഞങ്ങൾ പോകുന്നില്ല. ചക്കരമുത്ത് പോയിട്ട് വാടി. എന്തി ആച്ചി എവിടെ? സനു ആച്ചി എന്തി? എന്റെ ചനുപ്പം കേറിയോടി. എല്ലാരും കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചതാ.
ആച്ചി, ഓ എന്താ ആച്ചി ഒന്ന് പാടാ. തനി ഏത് ചെരുപ്പാ ഇട്ടേക്കുന്നേ? തനി ഷൂ. ആച്ചി നീ ഇവിടെ നിൽക്ക്.
ആച്ചി ആ പണ്ട് ഇവന്റെ പപ്പായ്ക്കായിരുന്നു TV എടുത്ത് തലയെ വെച്ചോണ്ട് പോകാൻ ഞാൻ പറയുമായിരുന്നു. എവിടെയെങ്കിലും പോകാൻ പറഞ്ഞാൽ അവൻ ടിവിയുടെ മുമ്പിലാ. അപ്പൊ ഞാൻ പറയും, ഓ നമ്മടെ പൊന്നുമോന്. അന്നേരം ഞാൻ പറയുവേ, ആ ടിവിയും കൂടെ എടുത്ത് തലയെ വെച്ച് ഇവക്ക് സെറ്റ് ചെയ്യും. സെറ്റ് അവള് മാറിക്കൊടുക്കത്തില്ല. ഇവക്ക് സ്ത്രീധനം കൊടുക്കാനിട്ടിരുന്നേ, ഇവക്ക് സ്ത്രീധനം കൊടുക്കാനിട്ടിരുന്നായിരുന്നു പഴയ സെറ്റി.
എനിക്ക് സ്ത്രീധനം തരുമെന്നായിരുന്നു പറഞ്ഞിരുന്നേ. ഞാൻ ആ സെറ്റിന്ന് മാറത്തില്ല.
അവള് സെറ്റിന്ന് മാറത്തില്ല.
സ്വന്തം മാറത്തില്ല.
അവന് റിമോട്ടും TV. ഞാൻ പറയോ അവൻ എവിടെ പോയാലും എടുത്ത് തലയെ വെച്ചോളാനാ ഞാൻ പറയുന്നത്. ഇപ്പൊ വീട്ടിലാളും ഇല്ല, എനക്കവും ഇല്ല. TV ഒരിടത്ത് ആര് വെക്കുന്നു? നിങ്ങൾ വന്നപ്പോഴേ TV ഒന്ന് ഓണാക്കിയത് പോലും. കേറിക്ക് ആച്ചിപ്പന്നെ, നിന്റെ പപ്പാടുക്ക പണ്ട് പറയുന്ന പോലെ നീ TV എടുത്ത് തലയെ വെച്ചോണ്ട് പോടാ.
ബായ് ആച്ചി.
ബായ് ആച്ചി. അയ്യേ താക്ക്. എന്റെ വെള്ളറൊട്ടി കേറിയോ? എന്റെ സുഗുണൻ പാല് കുടിച്ചു വേണോടി.
ഓ കേറി തുടങ്ങി കളവാ.
സുലോചനെ.
സുലുക്കി നോക്കിങ്ങോട്ട്
ഹായ്.
കേറിങ്ങോട്ട്.
ആച്ചി കേറാച്ചി, സമയം ഒരുപാട്. ഇനി കൊല്ലത്ത് ചെല്ലുമ്പോഴത്തേക്ക് സമയം ഒത്തിരി ആവത്തില്ലേ? അടക്കട്ടെ.
ടാറ്റ പറ, ടാറ്റാ.
ആ പിന്നെ അല്ല,
മച്ചാ പോയിട്ട് വരാവേ.
ടാറ്റ, പോയിട്ട് വരാം.
അമ്മച്ചാ പോയിട്ട് വരട്ടെ എന്ന്. എന്റെ സാനിക്കുട്ടൻ, എന്റെ പൊന്ന്. ടാറ്റ. ഗ്ലാസ് ഒന്ന് താരി.
ബൈ.
എന്റെ പൊന്നുമോൻ ഇപ്പൊ ഉറങ്ങും, പാലും കുടിച്ച് പോയിട്ട് വാ. ഉമ്മച്ചായി ഞങ്ങൾ ഇവിടെ ഉണ്ട്, ഞാനും പപ്പായും ഉമ്മച്ചായും ഉണ്ട് ഇവിടെ, പോകുന്നില്ല. അവര് പോയിട്ട് വരട്ടെ.
വണ്ടി അവിടെ ചെന്ന് തിരിക്കാൻ പോവാൻ തോന്നുന്നു. അപ്പോൾ അവർ പോയി. പിന്നെ ഞാൻ ഈ വീഡിയോയ്ക്കകത്തൊന്നും നമ്മുടെ സാധാരണക്കാരൻ്റെ വീട്ടിലെ സംഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് ഇതൊന്നും എഡിറ്റ് ചെയ്ത് കളയാത്തത്. അപ്പോൾ നിങ്ങളും അത് ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തിരികെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.